Friends, welcome back to my channel. ഞാൻ കാർത്തികയാണ്. ഞാനിന്ന് വന്നേക്കുന്നതെന്ന് വെച്ചാൽ തുടക്കക്കാർക്ക് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു ചെറിയൊരു കാര്യം പറഞ്ഞു തരാനായിട്ടാണ്. YT സ്റ്റുഡിയോയിൽ നിന്ന് നമുക്ക് തുടക്കക്കാർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്ത ഒരു വ്യക്തിക്ക് ഒരു ചെറിയ അബദ്ധം അല്ലെങ്കിൽ ഒരു പണി അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അതെന്തുവാന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരാനായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണാനായിട്ട് ശ്രദ്ധിച്ചേക്കണേ. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് ഒരു യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യൂട്യൂബ് ആപ്ലിക്കേഷൻ്റെ കൂട്ട് തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതിലേറെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ആപ്ലിക്കേഷനാണ് YT studio. നമ്മൾ ഇടുന്ന ഓരോ ഷോർട്സിനായാലും വീഡിയോസ് ആയാലും അതിൻ്റെ വ്യൂസും കമൻറ്റും അപ്പം അപ്പം ആക്യുറേറ്റായിട്ട് നമുക്ക് തരുന്നതും നമ്മൾ ഏറ്റവും കൂടുതൽ ചെക്ക് ചെയ്യുന്നതും യൂട്യൂബിനെ അപേക്ഷിച്ച് YT studio കയറിയിട്ടാണ്. അപ്പോൾ ഈ YT സ്റ്റുഡിയോയ്ക്കകത്ത് ഒളിഞ്ഞിരിക്കുന്ന ഒരു ചെറിയൊരു പണി അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്കൊരവസരം വരുമ്പോഴത്തേക്കായിരിക്കും. അതുവരെ നമ്മൾ അതാണ് അതാണെന്ന് ചിന്തിച്ചായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റി, അത് നിങ്ങൾക്ക് വരരുത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ എനിക്ക് പറ്റിയൊരു കാര്യം ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് നമുക്ക് കണ്ടിട്ട് വരാവേ.
അപ്പം ഞാൻ എൻ്റെ ഫോണിനകത്ത് YT studio എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തേക്കുവാണ്. അപ്പോൾ അതിനകത്ത് കാണാൻ പറ്റും എൻ്റെ ചാനലിൻ്റെ പേരും തൊട്ട് താഴെ എനിക്ക് എത്ര സബ്സ്ക്രൈബർ ആയിട്ടുണ്ടെന്നും അതുപോലെ തന്നെ എനിക്ക് എത്രത്തോളം വ്യൂസ് കിട്ടിയെന്നും അതുപോലെ തന്നെ വാച്ചിങ് ടൈമും കാണിച്ചിട്ടുണ്ട്. അപ്പം അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾക്ക് ഫ്രണ്ട് പേജിൽ തന്നെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തൊട്ട് താപ്പോട്ട് വരുമ്പോഴത്തേക്ക് ഏണെന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ നോക്കുമ്പോഴത്തേക്ക് നമ്മളൊരു യൂട്യൂബ് പാർട്ട്ണർ ആകുമ്പോഴത്തേക്കെന്നുള്ള ഹെഡിങ് കാണിച്ചിട്ട് അതിൻ്റെ താഴെ കുറേ എലിജിബിലിറ്റി ക്രൈറ്റീരിയ കാണിച്ചിട്ടുണ്ട്. അവിടെ എൻ്റെ watching time public watch hours നോക്കുമ്പം വെറും 78 ഉള്ളൂ. 80 കടന്നാണ് ഓരോ ദിവസം മണിക്കൂർ കഴിയുമ്പോഴും അത് കുറഞ്ഞു കുറഞ്ഞു വരിക. അപ്പോൾ ഇപ്പോൾ 78 കാണിക്കുന്നുള്ളൂ. അപ്പം ഫ്രണ്ടിൽ നോക്കുമ്പോൾ 5.7K കാണിക്കുന്നുണ്ട്.
അപ്പോൾ ആ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് ഞാൻ കുറേ ഭാഗങ്ങളിങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ പറയാൻ വന്നത് വേറൊന്നുമല്ല, നമുക്ക് ആ ഹോം സ്ക്രീനിൽ കാണിച്ച watching hours നിങ്ങൾ ശ്രദ്ധിച്ചോ? അതുപോലെ തന്നെ ഏൺ ഭാഗത്തുള്ള എലിജിബിലിറ്റി ഭാഗത്തുള്ള watching hours നിങ്ങൾ ശ്രദ്ധിച്ചോ? എനിക്ക് ആ ഫ്രണ്ട് പേജ് കാണിക്കുന്ന ആ ഹോം പേജ് കാണിക്കുന്ന watching hours അവിടെ വന്നിട്ടില്ല. മനസ്സിലായോ? അവിടെ തീരെ കുറവാണ്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് പറ്റിയൊരു അമളി എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ഹാഫ് മോണിറ്റൈസ്ഡ് ആവാനായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ 1000-ന് 500, അതുപോലെ തന്നെ watching hours 4000 പറയേണ്ടടുത്ത് 2000 ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചാനൽ ഹാഫ് മോണിറ്റൈസ്ഡ് ആവുമെന്നായിരുന്നു ഞാൻ ആദ്യമേ വിചാരിച്ചത്. പക്ഷെ സംഭവം അങ്ങനല്ല. നമുക്ക് എലിജിബിലിറ്റി എന്ന് പറയുന്ന ഭാഗത്ത്, അതായത് ഏണെന്ന് പറയുന്ന ആ ഒരു സെക്ഷനിൽ പോകുമ്പോൾ എലിജിബിലിറ്റി ഭാഗത്ത് കാണിക്കുന്നതാണ് നമ്മുടെ യഥാർത്ഥ watching hours. ഞാൻ കൂടുതലും ഷോർട്സാണ് ഇട്ടിട്ടുള്ളത്. എനിക്ക് ലോങ് വീഡിയോയിൽ കൂടുതൽ
വ്യൂസും കുറവാണ്, അതുപോലെ തന്നെ വാച്ചിങ് അവേഴ്സും തീരെ കുറവാണ്. എനിക്കത് 82 കടന്നതാണ്. പിന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യാത്തതും നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആവാത്തത് കൊണ്ടും കുറഞ്ഞു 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 വരിക. ഓരോ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഓരോ മണിക്കൂറായിട്ട് അത് കുറഞ്ഞു കുറഞ്ഞിരിക്കുക. അപ്പം അത് ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ അതറിയാത്തത് കൊണ്ട് വേറെ ആൾക്കാരുടെ നമ്മുടെ യൂട്യൂബേഴ്സിൻ്റെ ഓരോ ചാനൽ സെർച്ച് ചെയ്തപ്പോഴും ഞാൻ കാണുന്നത് നമുക്ക് നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആവാത്തത് കൊണ്ടാണ് ഇങ്ങനെ കുറയുന്നത്. മോണിറ്റൈസ്ഡ് ആയ ഒരു ചാനലിൽ നിന്നും ഈ മണിക്കൂറുകൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകത്തില്ല. അതുപോലെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോ ഇടുന്ന ഒരാളാണെങ്കിലും അതുപോലെ തന്നെ വ്യൂസ് കൂടുതൽ കൂടുതൽ കിട്ടുവാണെങ്കിലും ഇത് പെട്ടെന്ന് കുറയത്തില്ല. നമ്മളിത് ഒന്ന് എന്താ പറയുന്ന ഒരു ഇച്ചിരി ഗ്യാപ്പ് ഇടുമ്പോഴത്തേക്കൊക്കെയാണ് ഈ പ്രശ്നം കയറി കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ ഷോർട്സ്, ഞാൻ കൂടുതലും ഇടുന്നത് ഷോർട്സ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഷോർട്സിനകത്തൂടാണ് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയത്. ആദ്യമേയൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് ഒരു ലെങ്തായിട്ടുള്ള ആരുടെയും നല്ല ഇച്ചിരി നന്നായിട്ട് മുന്നിൽ നിൽക്കുന്ന ആരുടെയും വ്ളോഗർമാർ എന്തെങ്കിലും ഇടുമ്പം അപ്പം നമ്മൾ പോയി ഇരുന്ന് കാണത്തില്ല. അപ്പോൾ അവരുടെ കമൻറ്റ് സെക്ഷനിൽ ഒരുമിച്ച് വാ മുന്നേറാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരിത് കാണുമല്ലോ. അപ്പം അതിൽ കൂടുതലും പോയിട്ട് അവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു ആദ്യമേയൊക്കെ ഞാൻ വെളിയിൽ നിന്ന് സബ്സ്ക്രൈബേഴ്സിനെ നേടിയത്. അപ്പം അല്ലാതെ നേടിയെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് ത്രൂ അയച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് ഫോഴ്സ് ചെയ്ത് ഞാൻ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യിപ്പിക്കുമായിരുന്നു. അപ്പം ഇടയ്ക്ക് വെച്ച് ഞാൻ എൻ്റെ ചാനൽ ഒന്ന് നിർത്തുകയും ചെയ്തു. കാരണം ഇങ്ങനെ എത്ര നാളെന്നും പറഞ്ഞുകൊണ്ടാണ്. അപ്പം ഈ ഷോർട്സിൽ അന്ന് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. അന്ന് എൻ്റെ കൂടുതലും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് ലോങ് വീഡിയോ ഇടാനായിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് വ്യൂസും കമ്മിയാണ്, ലൈക്കും കമ്മിയാണ്, മൊത്തത്തിൽ അങ്ങ് ഫ്ലോപ്പായി കിടക്കും. അപ്പം അങ്ങനെ ഞാനിത് നിർത്തിയൊന്ന്. പിന്നെ കുറേ മാസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ അതുവരെ പിന്നെ ഞാനിത് നോക്കുന്നില്ല. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ പിന്നെ യൂട്യൂബിനകത്ത് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ ഇട്ട ഒരു അവസാനമായിട്ട് ഇട്ട ഒരു വീഡിയോയ്ക്ക് അത്യാവശ്യം 2.3K വ്യൂസും വന്നു. അതുപോലെ തന്നെ 1048 ലൈക്കും കിട്ടിയേക്കുന്നു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. കാരണം എന്ന് വെച്ചാൽ തുടക്കക്കാരി എന്ന നിലയ്ക്ക് എനിക്ക് അത്രയും കിട്ടി. അതായത് വെളിയിൽ നിന്ന് എനിക്ക് കിട്ടിയത്, ഞാൻ ആരെയും കാല് പിടിക്കാതെ അല്ലെങ്കിൽ ആരെയും നിർബന്ധപൂർവ്വം എൻ്റെ വീഡിയോ കാണിപ്പിക്കാതെ എനിക്ക് കിട്ടിയത്. അപ്പം ഞാനൊന്ന് മനസ്സിലാക്കിയെന്ന് വിചാരിച്ചാൽ നമ്മൾ തുടക്കക്കാരെപ്പോഴും അപ്പം നമുക്കൊന്ന് പിച്ച് വെച്ചൊന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി സമയം എടുക്കും. നമ്മൾ അങ്ങോട്ട് ഇടുമ്പോഴേ നമുക്ക് കിട്ടുന്ന നമ്മുടെ ഭാഗ്യമാണ്. ചിലവർക്ക് അങ്ങനെ വരണമെന്നുമില്ലല്ലോ. അപ്പം നമുക്ക് ഇച്ചിരി സമയം എടുക്കും. ഇത് കളഞ്ഞിട്ട് പോവരുത്. ആരെങ്കിലും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി സാവകാശം കൊടുക്കുക. ഇത് നമ്മുടെ ആ ഒരു രീതിക്കൊന്ന് വരാൻ വേണ്ടിയിട്ടൊരു സാവകാശം കൊടുക്കുക. അപ്പം ആരും കളഞ്ഞിട്ട് പെട്ടെന്ന് അല്ലെങ്കിൽ എനിക്ക് വ്യൂസ് കുറവാ, സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് പോവരുത്. പിന്നെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ പറ്റിയ ഏറ്റവും വലിയൊരു വഴിയാണ് നമ്മുടെ ഷോർട്സ്. ഷോർട്സ് നമുക്ക് കണ്ടന്റ് ഉള്ളതോ അല്ലെങ്കിൽ ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടമുള്ള ഇപ്പോൾ കോമഡി വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഇതിനകത്ത് ഒരുപാട് കോമഡി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അത് കാണുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബന്ധപ്പെട്ട ഒരു 100-ൽ ഒരു 99 പേർക്കും അല്ലെങ്കിൽ ഒരു 90% പേർക്കും
എന്തേലും അനുഭവങ്ങളൊക്കെ, ഇപ്പം കുട്ടിക്കാലത്ത് എന്തേലും ഉണ്ടായൊരു ഇൻസിഡൻറ്റ് നമ്മളൊരു കാണുമ്പോഴത്തേക്ക് നമ്മളായാലും അത് അറിയാതെ ഒന്ന് ലൈക്ക് ചെയ്ത് വിടും. അതുപോലെയുള്ള കണ്ടൻറ്റുകൾ ആരെങ്കിലും കാണുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കും, അല്ലെങ്കിൽ ഒരു ലൈക്ക് കിട്ടുമെന്നൊക്കെ ഉള്ള കണ്ടൻറ്റുകളൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഷോർട്ട് മുഖേന അതൊക്കെ അപ്ലോഡ് ചെയ്താൽ മതി. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട്, എൻ്റെ ഒരു കാര്യം വെച്ചിട്ട് ഞാൻ പറയാം, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സബ്സ്ക്രൈബർ കൂടും. അപ്പോൾ സബ്സ്ക്രൈബർ ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വിഷമിക്കേണ്ട. പക്ഷെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് സബ്സ്ക്രൈബേഴ്സിനെക്കാട്ടിലും ഈ watching hours കൂട്ടാനാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ watching hours നിർത്തിയിട്ട് സബ്സ്ക്രൈബേഴ്സിൻ്റെ പുറകെനാണ് പോയത്. പക്ഷെ അതെനിക്ക് ഒരു അക്കിടിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് മെയിനായിട്ട് വേണ്ടുന്ന watching hours കുറഞ്ഞു കുറഞ്ഞു വീഴും. അപ്പം ഈ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഈ YT സ്റ്റുഡിയോയുടെ ഹോം പേജ് കാണിക്കുന്ന watching hours ഷോർട്സിൽ നിന്ന് കിട്ടുന്ന വാച്ചിങ് അവേഴ്സാണ്. അത് നമുക്ക് മോണിറ്റൈസ്ഡ് ആവാനായിട്ടുള്ള 4000 വേണമെന്ന് പറഞ്ഞില്ലേ, അത് ലോങ് വീഡിയോയുടെ കാര്യത്തിലാണ്. അതല്ല അവിടെ കാണിക്കുന്നത്. നമുക്ക് ഷോർട്സ് വീഡിയോയ്ക്കകത്തുനിന്ന് കിട്ടിയതാണ് നമുക്കവിടെ കാണിക്കുന്നത്. ഷോർട്സ് വീഡിയോയ്ക്കകത്ത് 90 ദിവസം കൊണ്ട് 10 മില്യൺ, 10 മില്യൺ watching hours നമ്മൾ നേടിയെടുക്കണമെങ്കിൽ ലോങ് വീഡിയോയിൽ 365 ദിവസം കൊണ്ട് നമുക്ക് 4000 watching hours complete ആക്കിയാൽ മതി. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ലോങ് വീഡിയോ ചെയ്യുന്ന ഒരിതെന്ന് വെച്ചാൽ ഒരു യൂട്യൂബിനകത്ത് ഏൺ ചെയ്യുമ്പോഴത്തേക്ക് ലോങ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് വരുമാനം കൂടുതൽ കിട്ടുന്നത്. അതായത് യൂട്യൂബ് നമുക്ക് തരുന്ന പെർസെൻറ്റേജ് കൂടുതലും അവരെടുക്കുന്ന പെർസെൻറ്റേജ് കുറവുമായിരിക്കും. പക്ഷേ ഷോർട്സ് നേരെ ഓപ്പോസിറ്റാണ്. ഷോർട്സ് എന്ന് പറയുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ലൈക്കും കിട്ടും, അതുപോലെ തന്നെ ഇത്ര ഇച്ചിരി സെക്കൻഡ്സ് അല്ലെങ്കിൽ ഇതല്ലേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് വാച്ചിങ്ങും കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഷോർട്സിനകത്ത് വരുമാനം കിട്ടുന്നെങ്കിലും നമുക്ക് കുറവായിരിക്കും ലോങ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ ബേസ് ചെയ്ത്. അപ്പം watching hours എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സബ്സ്ക്രൈബേഴ്സിനെക്കാട്ടിലും കൂടുതലും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, നമുക്ക് നേടിയെടുക്കേണ്ടത്, ആദ്യമായിട്ട് നേടിയെടുക്കേണ്ട കാര്യമെന്ന് പറയുന്നത് watching hours. അത് കംപ്ലീറ്റ് ആവാൻ ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ ഇത് കണ്ടല്ലോ, എൻ്റെ ആ പോർഷൻ കണ്ടല്ലോ, ഞാനിതൊന്നും നേടിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ കൂടുതലും സബ്സ്ക്രൈബേഴ്സിൻ്റെ പുറകെയാണ് പോയത്, എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്കും പറ്റരുത്. അതുപോലെ തന്നെ watching hours എന്ന് പറയുന്ന സാധനം ആ ഹോം പേജ് കാണിച്ച ആ watching hours അല്ല യഥാർത്ഥത്തിൽ നമ്മൾ അച്ചീവ് ചെയ്യേണ്ടത്. അവിടെ 3Kയും 3.8Kയും 4.2K എല്ലാം 4.2Kയും എല്ലാം വന്ന് പോയൊക്കെ നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതല്ല watching hours കേട്ടോ. നമുക്ക് എലിജിബിലിറ്റി ഭാഗത്ത് കാണിക്കുന്ന ആ watching hours കൂട്ടേണ്ടത്. ആ ഹോം പേജിൽ അത് നോക്കിയിട്ട് നിങ്ങൾ ഷോർട്സോ വീഡിയോ ഒക്കെ ഇടാതിരിക്കുക. നമ്മളെപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതും നോക്കേണ്ടതും നമ്മുടെ ആ ഭാഗത്തെ ആ എലിജിബിലിറ്റി ഏണെന്ന് പറയുന്ന ആ ഒരു ഇതിലെ എലിജിബിലിറ്റി കാണിക്കുന്ന watching hours കൂടുന്നുണ്ടോ എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എനിക്ക് പറ്റിയ മിസ്റ്റേക്കാണത്.
ഞാൻ ഹാഫ് മോണിറ്റൈസ്ഡ് ആയി എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതൊന്നും അല്ലായിരുന്നു സംഭവം. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് യൂട്യൂബിൻ്റെ ഒരു പണിയാണെന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ചാൽ തുടക്കക്കാർക്ക് ഇതൊരു പണിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, അതിനെക്കുറിച്ച് കൂടുതൽ അറിയണം. അപ്പോൾ ഞാൻ തന്നെ ആയാലും ഇത് നോക്കി ഒരുപാട് വീഡിയോസിൽ പോയി. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടുന്ന കണ്ടൻറ്റ് ഇതാ, ഈ watching hours അവിടെ കാണിക്കുന്ന എന്തിൻ്റെ watching അവേഴ്സാണ്, നമുക്ക് വേണ്ടുന്ന watching hours അവിടെ കാണിക്കുന്നത്, അല്ലെ എലിജിബിലിറ്റി ഭാഗത്ത് അതെന്താ കൂടാത്തത്, അവർ കുറയുക ചെയ്യുന്നത്, കൂടുന്നതുമില്ല. അപ്പം അങ്ങനെയുള്ള സംശയങ്ങൾ കൂടുതലപ്പോൾ പല പല വീഡിയോസ് എനിക്ക് കാണേണ്ടി വന്നു, അതെന്തുവാന്ന് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് ഒരുപാട് സമയം എടുക്കേണ്ടി വന്നു. അപ്പം എനിക്ക് എന്നെക്കൂട്ടുള്ള ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെന്നും പറഞ്ഞുകൊണ്ട് ചെയ്തു. അപ്പോൾ ഇതേലത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് പറ്റുന്ന ഇതേലത്തെ അല്ലെങ്കിൽ എനിക്കറിയാൻ പറ്റുന്ന ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാനും തയ്യാറാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട്, എൻ്റെ ഈ വീഡിയോ ഉപകാരമാണോ അല്ലയോ എന്ന് എന്തായാലും എന്ന് അറിയണ്ടേ, അത് കമൻറ്റായിട്ട്. അതുപോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരികളോ അല്ലെ കൂട്ടുകാരന്മാരോ ആണ് ഒരു യൂട്യൂബ് തുടങ്ങാൻ അല്ലെങ്കിൽ ചാനൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്, അവർക്ക് ഇതൊരു ഉപകാരമാവുകയാണെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.